എൻ്റെ പേര് ലിജിമോൾ. ഞാൻ എറണാകുളത്തുനിന്ന് വരുന്നു. ഞാനിവിടെ എൻ്റെ മകൾക്ക് കിട്ടിയ ഒരു സാക്ഷ്യ അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഞാൻ നേഴ്സാണ്, ലണ്ടനിലാണ്. എൻ്റെ മോൾക്ക് ഇരുപത്തൊന്ന് വയസ്സായി. ഈ കുട്ടി ജനിച്ചപ്പോൾ തന്നെ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവൾക്ക് ടർണർ സിൻഡ്രം എന്ന അസുഖമാണ്. അതായത് കൊച്ചിന് വളർച്ച കുറവായിരിക്കും എന്നുള്ള ഒരു കണ്ടീഷനാണ് ഡോക്ടർ പറഞ്ഞത്. ഇരുപത്തൊന്ന് വയസ്സുള്ള ഈ കുട്ടിക്ക് ഇത്രയും ഹൈറ്റ് വെച്ചത് ഒന്നര വർഷം ഞാൻ ഗ്രോത്ത് ഹോർമോൺ എന്ന ഇഞ്ചക്ഷൻ കൊടുത്തതിൻ്റെ ശേഷമാണ് എൻ്റെ മോൾക്ക് അഞ്ച് സെൻറ്റിമീറ്റർ പൊക്കം വെച്ചത്. അത് ഡോക്ടർ ആറ് വയസ്സ് മുതൽ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ നേരത്തെ ഈ കുട്ടിക്ക് അത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കായിരുന്നു. പക്ഷേ ഞാൻ പുറത്തായിരുന്നത് കൊണ്ട് എനിക്ക് കുട്ടീനെ നല്ലപോലെ നോക്കാനായിട്ടുള്ള ഇത് സമയം കിട്ടാഞ്ഞത് കൊണ്ട് ഞാനത് ശ്രദ്ധിച്ചില്ല. പന്ത്രണ്ട് വയസ്സിന് ശേഷമാണ് ഈ അസുഖമുണ്ടെന്നുള്ള കാര്യം നമ്മൾ കണ്ടുപിടിച്ചത്. പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ ജോലി നിർത്തി നാട്ടിൽ വന്ന് ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ ഡോക്ടറിനോട് പറഞ്ഞ് കാര്യങ്ങളെല്ലാം ചെയ്ത് ടെസ്റ്റ് ചെയ്ത് അങ്ങനെ ഗ്രോത്ത് ഹോർമോൺ ഇഞ്ചക്ഷൻ ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ആ ഇഞ്ചക്ഷൻ്റെ വില. മൂന്ന് വർഷം കൊടുത്തതിന് ശേഷമാണ് ഇവളുടെ ഇവൾക്ക് ഇത്രയും ഹൈറ്റ് വെച്ചത്. അതിനുശേഷം അത് സംബന്ധിച്ച് പിന്നീട് ഹാർട്ടിന് കംപ്ലൈൻറ്റ്, അതിന് റിലേറ്റഡ് ആയിട്ട് ഇങ്ങനെ ഓരോന്ന് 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 വന്നുകൊണ്ടിരുന്നു. അതെല്ലാം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. എനിക്ക് ഞാൻ മാതാവിൻ്റെ ഒരു ഭക്തയാണ്. എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കും, എപ്പോഴും കൊന്ത ചെല്ലും. ഞാൻ ലണ്ടനിലാണെങ്കിലും ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ഒരു കാശ് രൂപ എൻ്റെ കയ്യിലുണ്ട്, ഒരു ഫോട്ടോയുണ്ട്, ഇതെല്ലാം വെച്ച് ഞാൻ കൊന്ത ചെല്ലും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാനിവിടെ ആദ്യം വന്നിട്ട് ഞാൻ ഉടമ്പടി എടുത്ത് പോയി. അത് പുതുക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ട് എനിക്ക് പുതുക്കാൻ പറ്റിയില്ല. ഞാൻ വൈകുന്നേരം വരെ മുകളിലിരുന്നിട്ട് പുതുക്കാതെ തിരിച്ചു പോയി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എപ്പോഴും ഓൺലൈനായിട്ട് പ്രാർത്ഥിക്കുകയും സാക്ഷ്യം കേൾക്കുകയും എല്ലാം ചെയ്യും. ഇപ്പം ഞാൻ റീസെൻ്റായിട്ട് വരാൻ കാര്യം, കഴിഞ്ഞ മാസം എൻ്റെ മോളുടെ താടിയെല്ലിൻ്റെ താഴത്തായിട്ടൊരു ട്യൂമർ രൂപപ്പെട്ടു. ഈ ട്യൂമർ ഞാൻ അവിടെ നിന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു സർജനെ കാണിക്കുമെന്ന് പറഞ്ഞു. സർജനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് സർജൻ്റെ കേസല്ല, ഡെൻറ്റിസ്റ്റിനെ കാണിക്കണം. ഡെൻറ്റിസ്റ്റിനെ കാണിച്ച് സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു ഇതൊരു ട്യൂമറാണ്, എത്രയും വേഗം എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർ അവിടെ പത്ത് ദിവസം ലീവായി പോയി. അപ്പോൾ ആ പത്ത് ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഞാനങ്ങനെ എമർജൻസി ഇവിടെ വന്നു. കുഞ്ഞിനെ ഡോക്ടറെ പത്ത് ദിവസം കഴിഞ്ഞ് കാണിച്ചു. ഡോക്ടർ പറഞ്ഞു വെച്ചോണ്ടിരിക്കണ്ട, എത്രയും വേഗം ചെയ്യണം. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്കൊന്ന് കൃപാസനത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വന്നിട്ട് പിറ്റേ ദിവസം നമുക്ക് സർജറിക്ക് ഡേറ്റ് എടുക്കാം. അങ്ങനെ ഞാനിവിടെ പത്താം തീയതി വരുന്നു, പന്ത്രണ്ടാം തീയതി മോളുടെ സർജറി. പത്താം തീയതി ഞാൻ ഇവിടെ വന്നു. ഈ മൂലക്കിരുന്ന് എൻ്റെ മക്കളും എൻ്റെ ഹസ്ബൻഡുമായിട്ട് പ്രാർത്ഥിച്ചൊരു രണ്ട് മണിക്കൂർ ശേഷം പ്രാർത്ഥിച്ചുള്ളൂ. രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ തിരിച്ചു പോയി.
പന്ത്രണ്ടാം പതിനൊന്നാം തീയതി വൈകുന്നേരം അഡ്മിറ്റ് ആകണമെന്ന് പറഞ്ഞ കൊച്ചിന് പതിനൊന്നാം തീയതി ഭയങ്കരമായിട്ട് ഫീവർ. ഡോക്ടറെ വിളിച്ചപ്പോൾ പറഞ്ഞു ഇത് നടക്കില്ല, സർജറി മാറ്റി വെക്കണം. ആ ഒരു ദിവസം തന്നെ ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കൊച്ചിൻ്റെ പനി എങ്ങനെയെങ്കിലും കുറയ്ക്കണേ, പക്ഷെ കുറയണില്ല. വൈകുന്നേരം ആയപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ പനി കുറഞ്ഞു. അങ്ങനെ പന്ത്രണ്ടാം തീയതി ചെയ്യാൻ പറ്റിയില്ല. പതിമൂന്നാം തീയതി ഡോക്ടർ ഡേറ്റ് തന്നു. വൈകി രാവിലെ എട്ട് മണിക്ക് സർജറി. അഞ്ച് മണിക്കൂർ നീണ്ടു നിന്ന സർജറി. എല്ലാവരും ക്യാൻസറാണ് ക്യാൻസറാണ്, അമിലോ ബ്ലാസ്റ്റോമ എന്ന അസുഖമാണിത്. അതായത് നമ്മുടെ താടിയെല്ലിനെ ബാധിക്കുന്ന, താടിയെല്ല് ദ്രവിച്ചു പോകുന്നൊരവസ്ഥ. അത് അത് പല്ലിന് ചുറ്റും ഒരു നാല് പല്ല് കുഞ്ഞിൻ്റെ എടുത്ത് കളയണം. ഈ ട്യൂമർ റിമൂവ് ചെയ്യുന്നതോടൊപ്പം നാല് പല്ലും കൂടെ എടുത്ത് കളയണം. അപ്പോൾ ഈ ചെറുപ്രായത്തിൽ എൻ്റെ മോൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ത് ചെയ്യും, എൻ്റെ പല്ലും കൂടെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ക്ലാസ്സിൽ പോകും, എല്ലാവരും എന്നെ കളിയാക്കും. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇതെടുക്കട്ടെ, ഇതെടുത്തിട്ട് റിപ്പോർട്ട് വരട്ടെ, മോനൊരു കുഴപ്പവും വരത്തില്ല, മാതാവിൻ്റെ അടുത്ത് പോയി നമുക്ക് സാക്ഷ്യം പറയണം. അങ്ങനെ പറഞ്ഞ് സർജറി അഞ്ച് മണിക്കൂർ നീണ്ടുന്ന സർജറി. അത് കഴിഞ്ഞ് അഞ്ച് ദിവസം അവളെ അഡ്മിറ്റാക്കി. അവിടെ ട്യൂബ് ട്യൂബിൽ കൂടെ ഞങ്ങൾ ഫീഡിങ് കൊടുത്തു. നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തെ ഡോക്ടർ പറഞ്ഞു വീട്ടിൽ പോകണോ, വീട്ടിൽ പോകണമെങ്കിൽ വീട്ടിൽ പോയി ഇതുപോലെ ട്യൂബിൽ കൊടുക്കണം. അങ്ങനെ വീട്ടിൽ പോയി ഞാൻ മൂന്ന് ദിവസം കൂടെ കൊടുത്തു. ഞാൻ തന്നെ ട്യൂബ് ഊരി. റിസൾട്ട് വന്നു കൊച്ചിൻ്റെ ബയോപ്സിയുടെ. കൊച്ചിന് ഒരു കുഴപ്പമില്ല, ക്യാൻസറാന്നുള്ള എൻ്റെ ഒരു ഭീതി, ഭയങ്കര ഒരു ഭീതിയായിരുന്നു. അത് മാറിക്കിട്ടി. നോർമൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് കൊച്ച് ഓക്കെയാണ്. ആ ട്യൂമർ എടുത്തതിന് ശേഷം ഒരു കുഴപ്പവുമില്ല. അപ്പം ഞാൻ ഇന്ന് പോകുന്നതിന്, ഞാൻ എമർജൻസി ലീവ് വന്നാണ് പോകുന്നതിന് മുമ്പ് മാതാവിൻ്റെ അടുത്ത് വന്ന് ആ കിട്ടിയ അനുഗ്രഹങ്ങൾക്കൊരു നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. അപ്പോൾ എനിക്ക് സമയം കിട്ടി, സാഹചര്യം കിട്ടി. ഇവിടെ വന്നാണ് ഞാൻ ഈ സാക്ഷി എഴുതുന്നത്. എനിക്ക് പോകാൻ പറ്റുന്നില്ല, രണ്ട് മണിക്കൂർ ഇരുന്ന് പോകാം, തിരിച്ചു പോകാം, എല്ലാ കാര്യങ്ങളും മാതാവിനോട് പറഞ്ഞല്ലോ, എങ്കിലും ഒരു സാക്ഷ്യം പറയണമെന്ന് തോന്നി. ഇന്ന് ഞാൻ വളരെ സന്തോഷവതിയാണ്. എൻ്റെ മോൾക്ക് യാതൊരു കുഴപ്പവുമില്ല. മാതാവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് പ്രത്യേകം നന്ദി. കാരുണ്യപ്രവൃത്തികൾ ഞാൻ ഉടമ്പടി ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെടുത്തതാണ്. അതിനനുസരിച്ചുള്ള ജീവിതമാണ് ഞാൻ ജീവിക്കുന്നത്. ഒരു ദിവസം പോലും ഞാൻ വിശുദ്ധ കുർബാന മുടങ്ങാറില്ല, കുർബ വീട്ടിൽ കുടുംബ പ്രാർത്ഥന മുടങ്ങാറില്ല. പിന്നെ കാരുണ്യ പ്രവർത്തികളുടെ കൂട്ടത്തിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാർ, ഞാൻ ഞാനും ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചവളാണ്, എങ്കിലും ഒരു മരിയൻ ഭക്തി എന്നിലുള്ളത് കൊണ്ടായിരിക്കാം ആര് എപ്പം എന്ത് സാഹചര്യങ്ങളിൽ എന്നോട് ഇന്നൊരു ആവശ്യത്തിന് വേണ്ടി പൈസ ചോദിച്ചാൽ അത് എൻ്റെ കയ്യിലില്ലെങ്കിൽ തന്നെ വൈകുന്നേരത്തിനുള്ളിൽ അതെങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് ആ വ്യക്തിക്ക് കൊടുത്ത് അവരുടെ സന്തോഷം ഒരുപാട് ഞാൻ അനുഭവിച്ചതാണ്. അതുകൊണ്ട് ഇന്നും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. എട്ട് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ സർജറി വെറും എഴുപത്തയ്യായിരം രൂപ കൊടുത്ത് ഞാൻ ഈ സർജറി കഴിഞ്ഞു. ബാക്കി പൈസയെല്ലാം എൻ്റെ കയ്യിൽ സേവ്. ഞാൻ എന്ത് ചെയ്യും ദൈവമേ ഈ എട്ട് ലക്ഷം രൂപയ്ക്ക്? പക്ഷെ ഞാൻ ചോദിച്ചവരെല്ലാം എന്നെ എന്നെ തന്ന് സഹായിച്ചു. എഴുപത്തയ്യായിരം രൂപ കൊടുത്ത് എൻ്റെ മോളുടെ സർജറി കഴിഞ്ഞു. വളരെ സന്തോഷം. ഞാൻ ഇരുപത്തൊന്നാം തീയതി തിരിച്ചു പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് മാതാവിനും ഈശോയ്ക്കും പ്രത്യേകം നന്ദി.
ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിനാറ് പന്ത്രണ്ട് പതിമൂന്ന് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്. കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. തൻ്റെ മകളുടെ സർജറിയും അതിനോടനുബന്ധിച്ച് ഡോക്ടേഴ്സ് പറഞ്ഞ കാര്യങ്ങളും പിന്നീട് ഈ മകൾക്ക് ഹീലിംഗ് കിട്ടിയതുമൊക്കെയാണ് നാം കേട്ടത്. ഉടമ്പടി കാശുരൂപം, അത് ആ, ആ കാശുരൂപം ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് മകൾക്ക് കിട്ടിയ രോഗസൗഖ്യമാണ് നാം കേട്ടത്. നമ്മുടെ ജീവിതത്തിൽ ഉടമ്പടി നാം തുടർന്നുകൊണ്ട്, അതായത് ഒരു ജീവിത ആ, ചര്യയാക്കി മാറ്റി ജീവിതക്രമമായി മാറി നമ്മുടെ ജീവിതത്തിൽ നാം മുമ്പോട്ട് പോകുമ്പോൾ നമ്മെ ദൈവവും ഓർക്കും എന്നുള്ളതാണ് ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാകുന്നത്. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.